നമസ്കാരം. ഓരോ ക്ഷേത്രത്തിനും അല്ലെങ്കിൽ ഓരോ ആ, ഈ പ്ര- ആരാധനാലയങ്ങൾക്കും അതിൻ്റേതായ അച്ചടക്കം, അതിൻ്റേതായ പവിത്രതയൊക്കെ കൽപ്പിക്കുന്നുണ്ട് ആളുകൾ. അപ്പോൾ അതിനനുസരിച്ച് പെരുമാറിയില്ലെങ്കിൽ അത് ശരിക്കും മതവികാരത്തെ വ്രണപ്പെടുത്തുന്നതിന് തുല്യമായ രീതിയിലേക്ക് മാറും എന്നത് ഉറപ്പാണ്. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഗുരുവായൂർ ക്ഷേത്രനടയിൽ ഉണ്ടായത്. ക്ഷേത്ര നടപ്പന്തലിൽ ചിത്രകാരി ജസ്ന സലീം ആ, ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വെച്ച് പിറന്നാൾ കേക്ക് മുറിക്കുകയും ആ പിറന്നാൾ ആഘോഷം നടത്തുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ ഏഹ്, ഭക്തർ വലിയ തോതിൽ ഏഹ്, പ്രതികരിക്കുകയും ഇവർക്കെതിരെ ഏഹ്, ഏഹ്, പ്രതി ഇവർക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുകയും ആ, വഴക്കുണ്ടാക്കുകയും ഒക്കെ ചെയ്തു. ഇത് പിന്നീട് ഈ ക്ഷേത്രത്തിലെ ആ, ഉം, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഭക്തജനങ്ങൾ ഹൈക്കോടതിയിൽ പോവുകയും ഇപ്പോൾ അതിന് ആ, ഈ ഭക്തജനങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുകയാണ്. അതായത് വിവാഹ ചടങ്ങുകൾക്കും മതപരമായ ചടങ്ങുകൾക്കും ഒഴികെ ക്ഷേത്ര നടപ്പന്തലോ ക്ഷേത്ര പരിസരമോ മറ്റ് ഒന്നിനും വ- ഒരു വീഡിയോഗ്രഫിയും അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറയുന്നത്. അതായത് യൂട്യൂബേഴ്സോ വ്ളോഗേഴ്സോ ഒന്നും ഈ നടപ്പന്തലിൽ നിന്ന് ആ, ഫോട്ടോ ഷൂട്ട് ചെയ്യാനോ വീഡിയോ എടുക്കാനോ പാടില്ല എന്നുള്ള കർശനമായ നിരോധനം വന്നിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. ഇതിനു മുൻപ് വിവാഹ ചടങ്ങുകൾക്ക് മുൻപുള്ള പല ചടങ്ങുകളുടെയും ഫോട്ടോഷൂട്ടുകളും വീഡിയോകളും അതുപോലെ തന്നെ യൂട്യൂബേഴ്സും വ്ളോഗേഴ്സുമൊക്കെ അവർ അവരുടേതായ രീതിയിൽ പിറന്നാളാഘോഷവും ആ, കൊച്ചുങ്ങളുടെ മറ്റ് ചടങ്ങുകളുമൊക്കെ ബന്ധപ്പെട്ട ചടങ്ങുകളുടെ ഫോട്ടോഷൂട്ടും വീഡിയോഗ്രാഫിയും ഒക്കെ നടത്തിയിരുന്നു. അതിനൊക്കെ ശക്തമായ രീതിയിൽ ആ, അത് തടഞ്ഞുകൊണ്ടുള്ള കോടതി ആ, ഹൈക്കോടതിയുടെ ഉത്തരവാണ് വന്നിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല എന്നുള്ള ഉത്തരവ് നിലവിൽ വന്നു കഴിഞ്ഞു. ഇപ്പോൾ മറ്റൊരു കാര്യം ചിന്തിക്കേണ്ടത്, ഈ ജസ്ന സലീം ഉൾപ്പെടെയുള്ളവർ അവിടെ എടുക്കുന്ന ആ, ഈ ഇത്തരം ചടങ്ങുകൾ ഇത് ഈ ദേവസ്വം ബോർഡിൻ്റെ ജീവനക്കാർ അല്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അറിഞ്ഞുകൊണ്ടോ ഉള്ളതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ദേവസ്വം ബോ- ഈ ഗുരുവായൂർ ദേവസ്വത്തിൽ നടക്കുന്ന ചടങ്ങുകൾ അവരുടെ അനുവാദം മേടിച്ച് അല്ലെങ്കിൽ ചീട്ടാക്കി മാത്രമേ നടത്താവൂ എന്നുള്ള കർശന ആ, നിയമം വന്നിട്ടുണ്ട്, നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് അപ്പ അത് ധിക്കരിച്ചുകൊണ്ടുള്ള ചടങ്ങുകൾ അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫിയൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അത് ദേവസ്വത്തിലെ ആളുകളുടെ ഒത്താശയോടു കൂടിയാണ് എന്നത് കൃത്യമായും പറയേണ്ടി വരും. അവർക്കെതിരെയും കർശനമായ നടപടി സ്വീകരിക്കുവാൻ കോടതി കോടതി ഇടപെടലുകൾ ഉണ്ടാവണമെന്ന് തന്നെയാണ് ഒരു വിഭാഗം ഭക്തജനങ്ങൾ പറയുന്നത്. കാരണം ഇത്തരത്തിലുള്ള അനാശാസ്യകരമായ ഒരുപാട് സംഭവങ്ങൾ അരങ്ങേറുന്ന ഒരു വേദിയായി ഗുരുവായൂർ ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ നടപ്പന്തലുമൊക്കെ പണ്ടേ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഈ സിനിമയുടെ ഷൂട്ടിംഗ് വരെ അവിടെ നട പലപ്പോഴായി നടന്നിട്ടുണ്ട്. ഇതിനൊക്കെ എതിരെ ഏഹ്, ഗുരുവായൂരിലെ ഭക്തജനങ്ങൾ ശക്തമായ രീതിയിൽ പ്രതികരിച്ചതിൻ്റെ ഫലമാണ് ഇപ്പോഴുണ്ടായേക്കുന്ന ഉത്തരവ്. അപ്പോൾ ഈ ഉത്തരവ് മാത്രമല്ല, അവിടെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടിയെടുക്കാനുള്ള ഒരു നടപടി കൂടി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്നാണ് ഇപ്പോൾ ഭക്തജനങ്ങൾ ആവശ്യപ്പെടുന്നത്.